ഹായ്, അസ്സലാമു അലൈക്കും. സ്നേഹത്തോടെ എല്ലാവർക്കും കിസ് ഓൺലൈൻ ഷോപ്പിലേക്ക് സ്വാഗതം. നല്ല കളക്ഷൻസ്, പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ഒക്കെ 200, 300, 400 ഒക്കെ ലെസ് ചെയ്തിട്ട് നല്ലൊരു ബെസ്റ്റ് ഓഫറിലാണ് ഇന്നത്തെ വീഡിയോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ സ്ക്രോൾ ചെയ്ത് കയ്യിൽ കിട്ടുന്നവർക്കൊക്കെ ലക്കി പേഴ്സൺസ് എന്ന് തന്നെ പറയാം കേട്ടോ. ബെസ്റ്റ് ഓഫറാണ്, അപ്പോൾ മിസ് ചെയ്യേണ്ട. പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ പ്രോഫിറ്റ് ലെസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, വീഡിയോ നോക്കല്ലേ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒരു 1395-ല് LXL XXL സൈസിലാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇതെന്താ സംഭവം എന്നുള്ളത്, ഇതിൻ്റെ പ്രൈസ് ഒക്കെ ഏതാണെന്നുള്ളത് നിങ്ങൾക്കറിയാം അല്ലേ. അപ്പോൾ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ബെസ്റ്റ് ഷോള് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിഡ്ത്ത് ഉണ്ട്. ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഷോളിൽ നമുക്ക് കാണാത്ത രീതിയിൽ തന്നെ ആ ഒരു സീക്വൻസ് വർക്കും ഉണ്ട്, ത്രെഡും ആണ് അത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ നെക്കിൽ ഫുള്ളായിട്ട് ഡയമണ്ട് ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ്, അതുപോലെ തന്നെ ത്രെഡാണ്. അക്കോബ് വർക്കിന്റെ ആ ഒരു ടേസ്റ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഹോൾസും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ലൊരു ലക്നൗ എന്നൊക്കെ പറയാം, ലക്നൗ ചിക്കൻ കറി അങ്ങനത്തെ ഒരു പേരാണ് അതിന് ശരിക്കും പറയാം. ആ ഒരു ടേസ്റ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വേറെ ഹോൾസും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അക്കോബ് പോലെ ഹോൾസും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പ്യുവർ ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്, സീക്വൻസ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ പാൻറ്റാണ്. പാൻറ്റ് അത്യാവശ്യം നല്ല തടമുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ഒരു പാൻറ്റാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന പോർഷൻ കട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് അപ് ടു ഡൗൺ വരെ ലൈനിങ്ങും വരുന്നുണ്ട്. നല്ലൊരു ലാവൻഡർ പിങ്ക് മിക്സ് ചെയ്ത പോലത്തെ ഒരു ഷെയ്ഡായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ. നല്ല A class product. LXL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL measurement നോക്കിയപ്പോൾ നമുക്ക് ഷാർപ്പ് 22 ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് 1395-ല് L, XL, XXL, XXL സൈസിൽ വരുന്നത് ഷാർപ്പ് 22 + 22 44 ഷാർപ്പാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു ബെസ്റ്റ് പ്രൈസ് എന്ന് തന്നെ പറയാം 1395-ൽ കേട്ടോ. 44 ഇഞ്ച് ലെങ്ത്. ഇതിലെ ഓരോ ഷെയ്ഡും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെയാണ്, അല്ലാതെ ഒരു ഒലിവ് പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. സ്ലീവിലൊക്കെ ലൈനിങ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് സെറ്റ് ആവും, കാരണം പേസ്റ്റൽ ഷെയ്ഡാണ്, എല്ലാ സ്കിന്നിനും സെറ്റ് ആവുന്ന രീതിയിലുള്ള കളേഴ്സാണ് എല്ലാതും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സംഭവം കണ്ടോ, ഡിജിറ്റൽ പ്രിന്റ് കണ്ടോ. ഇത് ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. യൂട്യൂബിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ലോ ക്വാളിറ്റിയിലാവും അതിൽ സെറ്റിങ്സ് പോയിട്ടുണ്ടാവുക. ജസ്റ്റ് ഒന്ന് ആ 3 ഡോട്ട്സിലാക്കിയിട്ടൊന്ന് ഹൈ പിക്ചർ ക്വാളിറ്റി ആക്കി കഴിഞ്ഞാൽ പിക്ചറിൻ്റെ ഒന്നും ആവശ്യം വരില്ല. വീഡിയോ തന്നെ അത്യാവശ്യം നല്ല ക്ലിയർ ഉണ്ട്. നല്ല രീതിയിൽ പ്രൈസൊക്കെ കുറച്ച് ചെയ്യുന്നത് നിങ്ങളുടെ സന്തോഷവും അതേപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 1395-ൽ ഇത് ഏകദേശം ഒരു പീച്ച് ആ ഒരു രീതിയിലാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ മെറ്റീരിയൽ ആയിക്കോട്ടെ, ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർബ് ഷെയ്ഡ് കേട്ടോ.
വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ബെസ്റ്റ് പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാട്ടോ. അതായത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് തീർച്ചയായിട്ടും എടുക്കാം. ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു ഷെയ്ഡിൽ കേട്ടോ. കണ്ടോ, അതിൽ ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുമ്പോഴാണ് അതിന്റെ ഭംഗി. നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. ഓക്കെ, കാരണം മറ്റുള്ളത് പീച്ച് പിങ്ക് ഓൾറെഡി ഫുള്ളായിട്ട് ആ ഒരു ബോർഡർ ഫുള്ളായിട്ട് വരുന്നുണ്ടല്ലോ. ഇതിൽ നമുക്ക് ഈ പോർഷനിൽ ഫുള്ള് ഈ ഒരു കളർ വന്നിട്ട് ഫുള്ളായിട്ട് ഫ്ലോറിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 1395 മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജും കൂടി അയക്കുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. നല്ലൊരു യെല്ലോ കേട്ടോ, നല്ല ഭംഗിയുള്ള ഇത് ഒരു A class chinon silk material ആണ്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും നല്ല ഉഷാറായിട്ട് നല്ല സുന്ദരിയാവാനായിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഒരു 2000 അബവ് പോകുന്ന പ്രൊഡക്റ്റ് ആട്ടോ. ഞാനിതൊരു ബെസ്റ്റ് പ്രൈസിൽ, അടിപൊളി പ്രൈസിൽ നിങ്ങൾക്ക് തരാം. ഇതിൻ്റെ ഷോളായിക്കോട്ടെ, ടോപ്പ്, പാൻറ് ഓൾ സെയിം ഷെയ്ഡിൽ സെയിം മെറ്റീരിയൽ, ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്കാലപ്പ് വർക്ക് നല്ല അതിഗംഭീരമാക്കിയിട്ടുണ്ട്. റൈറ്റ് ആൻഡ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൽ നോക്കിയേ എന്താ ഒരുപാട് വർക്കൂല. എന്നാൽ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് ഒരു കല്യാണത്തിനൊക്കെ പാർട്ടി വെയറായിട്ട് അണിഞ്ഞൊരുങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് മെറ്റീരിയലും അതേപോലെ തന്നെ ആ ഒരു സിമ്പിളായിട്ടുള്ള വർക്കും. ഇതിന്റെ മെയിൻ പ്രത്യേകത നിങ്ങൾ എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഫ്ലീറ്റ്സ് ഇല്ലാത്ത ആ ഒരു പലാസോ ടൈപ്പിൽ കണ്ടാ ചില വ്യക്തികൾക്ക് ഇത് സ്കേർട്ടായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു എയിം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കണ്ടോ, വോക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ആ ഒരു ഇത് വരുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഫ്രില്ല് ഫ്ലീറ്റ്സ് ഇല്ലാത്ത ഷറാറ ഗറാറ സെറ്റ് അല്ലാതെ നല്ല രീതിയിൽ ഒരു പ്ലാസോ സെറ്റിൽ ആയിട്ട് വേറെ ആണുള്ള ഒരു തീമിലാണെന്നുണ്ടെങ്കിലും ഇത് ഓക്കെയാണ് കേട്ടോ. ഒരുപാട് വ്യക്തികൾ ചോദിക്കാറുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് പാൻറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ടോപ്പിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. പിന്നെ ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. താഴെ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് നമ്പർ 1 ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇത് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത് 2150-ക്കാണ്. നിങ്ങൾക്ക് ഇന്നത് ബെസ്റ്റ് ഓഫറിൽ പുതിയ പ്രൊഡക്റ്റ് ഫസ്റ്റ് കാണിക്കുന്ന പ്രൊഡക്റ്റ് തരുന്നത് 1795-ലാട്ടോ. XXL സൈസിൽ 46-47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി, നല്ലൊരു അടിപൊളി ഉഷാറായിട്ടുള്ള മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഷോളും പാൻറ്റും ടോപ്പും കൂടിയിട്ട് അണിഞ്ഞൊരുങ്ങി വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ കേട്ടോ. കണ്ടോ, 46-47-ൻ്റെ ഇടയിലായിട്ടാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് 1795 XXL. ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആട്ടോ. നല്ല എയിം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ഇത് റിയൽ ലുക്കാണ് ബെസ്റ്റ്. കാരണം ഇതൊരു ഡ്യുവൽ ടോൺ പോലെ സിൽക്കി ടൈപ്പിൽ റിഫ്ലക്ട് ചെയ്യുന്നത് കൊണ്ട് വീഡിയോയിൽ എത്രമാത്രം ഇത് ക്ലിയർ ആവും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ റിയൽ ലുക്ക് ഉണ്ടല്ലോ, എന്ത് രസം എന്ന് പറയുക കാണാനായിട്ട്. ഇപ്പോൾ XXL സൈസിൽ ഒരു 46 47 ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. സ്ലീവിൽ നമുക്ക് ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് ഉണ്ട്. പാൻറ്റിന്റെ താഴെ ഈ വരുന്ന വർക്കിനാണ് മോനെ കാശ്. കണ്ടോ, എന്താ രസം എന്ന് പറയുക. അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ ഇതിന്റെ ആ ഒരു വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് നമുക്കിതിൽ ക്വാളിറ്റി ലൈനിങ് ഉണ്ട്. ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഈ ഒരു വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ പുറക് കണ്ടോ, ബാക്ക് സൈഡിൽ ഈ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. 1795 എന്ന് പറയുമ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റിക്ക് ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് ഇത് തരുന്നത്. ഏതൊരു വ്യക്തിയും ഭംഗിയേക്കാൾ ഭംഗി കൂട്ടുന്ന ഒരു കളറാണിത്. കണ്ടോ, എന്താ രസം എന്ന് പറയും ഇതൊക്കെ. ഇത് ഒരു പ്ലെയിൻ ടച്ചിലാണ് ഇത് ടോപ്പും പാൻറ്റും ഷോളും ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന് ഒരുപാട് വൃത്തികേടുണ്ടാവില്ല. അതാണ് ഇതിന്റെ മെയിൻ ഘടകം കേട്ടോ. കണ്ടോ, ആ ഒരു പാൻറ്റും കൂടി ഇതിൽ വരുമ്പോൾ കണ്ടോ എന്താ രസം. ഇതിൽ നിങ്ങൾ ഇൻ കേസ് മഫ്ത യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും സെയിം കളർ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനൊരു പ്രത്യേക ലുക്ക് തന്നെ ആയിരിക്കും. ഒരു കോൺട്രസ്റ്റ് കൊടുക്കാതെ സെയിം ഷെയ്ഡ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലുക്ക് തന്നെ ആയിരിക്കും കേട്ടോ. ഇത് പിന്നെ പറയണ്ടല്ലോ, ലേഡീസിന്റെ മെയിൻ മാസ്റ്റർ പീസ് ഷെയ്ഡ് അല്ലേ? കണ്ടോ, വാ, ഇതൊക്കെ വേറെ ഇത് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നമ്മ ഡ്രസ്സിന്റെ കാര്യത്തിൽ നമ്മൾ കളർ ശ്രദ്ധിക്കുമ്പോൾ അല്ലെങ്കിൽ ബെസ്റ്റ് ഷെയ്ഡാണത്. മെയിനായിട്ട് നമ്മൾ പാർട്ടി വെയർ ആണല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും ഒരു പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ അതിൽ ഫോട്ടോഷൂട്ട് വീഡിയോ ഷൂട്ടൊക്കെ ഉണ്ടാവും. അതിനൊക്കെ നമുക്ക് നല്ല രസമായിട്ട് നമുക്ക് സെറ്റായിട്ട് നിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ, താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ മെസ്സേജ് അയച്ചാൽ മതി, ഓർഡർ പ്ലേസ് ചെയ്യാം. സൈഡ് ഓപ്പൺ ഇല്ലാതെ പാനൽ കട്ടിൽ നല്ല പ്യുവർ ആയിട്ടുള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത്. 1695 എന്നുള്ളത് 1395-ലാണ് കിട്ടുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി ആകുക. പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലെത്തും. നിങ്ങൾക്ക് സന്തോഷിക്കാനായിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മളത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ കളറാണ് മെയിൻ. വാവ്, ഒരു വയലറ്റ് ഷെയ്ഡിൽ എന്ത് രസമെന്ന് പറയും ഇത് കാണാനായിട്ട് പറയോ. ഇതിൻ്റെ ടച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖം തന്നെ വേറെ തന്നെ വൈബാട്ടോ. പിന്നെ അതിലാ ഒരു നെക്ക് പോർഷനിൽ കണ്ട നല്ലൊരു ഡീറ്റെയിൽ ആയിട്ട് നല്ലൊരു വൃത്തിയോട് കൂടിയിട്ട് തന്നെ ആ ഒരു വർക്ക് പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പാനൽ കട്ടാണ്. നമുക്ക് സൈഡ് ഓപ്പൺ അല്ല. പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഷോളിന്റെ എൻഡിൽ കൊടുത്തേക്കുന്നുണ്ട് ബോർഡർ ആയിട്ട് ലേസ് വർക്ക്. അപ്പോൾ ഇതൊരു വൈറ്റ് വിത്ത് വയലറ്റ് ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. നല്ല രസമുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് നമുക്കിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടാനുസരണം L, XL, XXL സൈസിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ്, താഴേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. 1695-ന് ഷോപ്പിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത് 1395-നാണ്. ഓൺലൈനും ഒരു 1595 ഒക്കെ ഇടേണ്ട പ്രൊഡക്റ്റ് ആണ് 1395-ൽ തരുന്നത്. LXL XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. പിന്നെ അതുപോലെ തന്നെ ഷോളാണെന്നുണ്ടെങ്കിൽ വൺ സൈഡായിട്ട് നല്ലൊരു വൈറ്റ് ബോർഡറിൽ അതിൻ്റെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തലയിൽ സുഖമായി കിടക്കുന്ന നല്ലൊരു അടിപൊളി ഷോൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം ആ ഒരു പ്രിന്റിൽ തന്നെ കേട്ടോ. ഇത് ബൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് this is our WhatsApp number, please just ping with this number. Okay, അതുപോലെ തന്നെ കോട്ടണിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ യോക്ക് പോർഷൻ നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷൻ വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ഇത് ത്രെഡാണ്, സീക്വൻസ് ആണ്. പിന്നെ ഇത് ഫുള്ളായിട്ട് ആ ഒരു ബ്ലോക്ക് പ്രിൻ്റ് ആണ് ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റ് അല്ല, ബ്ലോക്ക് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ പാൻറ് വരുന്നത് ഒരു റൗണ്ട് എലാസ്റ്റിക്കിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് ആണ് വരുന്നത്. ഷോളും നമുക്ക് അതേപോലെ തന്നെ ഒരു കുഴഞ്ഞെടുക്കുന്ന രീതിയിൽ നല്ലൊരു ഷോള്, ഒരു മൽമൽ കോട്ടൺ ആ ഒരു റേഞ്ചിൽ കേട്ടോ. ഇത് വരുന്നത് ഒരു കുറച്ച് കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന സൈഡ് ഓപ്പൺ അല്ലാത്ത ഒരു അനാർക്കലി കട്ടിലാണ് ഇത് വരുന്നത്. യോക്കിൻ്റെ താഴേക്ക് ഫുള്ളായിട്ട് പാനൽ കട്ടാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആവുന്നത്. പ്രൈസ് ആണ് ബെസ്റ്റ്, പ്രൈസ് ആണ് എന്ത് ഇതിൻ്റെ മെയിൻ ഘടകം കേട്ടോ. ഓൺലൈൻ 995. ഇതിൻ്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ, മീഡിയം, ലാർജ്, XL 50 inch ലെങ്ത്തിലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഓൺലൈൻ 995. ടോപ്പ് അവൈലബിൾ ആണ്, ഷോൾ അവൈലബിൾ ആണ്, then പാൻറ്റും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. 50 ഇഞ്ച് ലെങ്ത് തന്നെ. നമുക്കിതിൻ്റെ സൈസ് മെഷർമെന്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ സ്മോൾ, മീഡിയം, ലാർജ്, XL സൈസിലാണ്. ഓൺലൈൻ 995. കോട്ടൺ ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഈ ഒരു പോർഷനിൽ നമുക്ക് ഫുള്ള് ത്രെഡാണ്. ഇതിൻ്റെ ലൈനിങ് അല്ല കേട്ടോ, അതിൽ പുറകിൽ ആ ഒരു പേപ്പർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ത്രെഡ് വർക്ക് വരില്ല, അതിൻ്റെ ആണ്. ആഫ്റ്റർ വാഷിൽ അത് പോകും, എല്ലാവർക്കും അറിയാവുന്നതാണ്, പക്ഷെ എന്നാലും ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, ഇതിൻ്റെ യോക്ക് പോർഷനിൽ നമുക്ക് ആ ഒരു നെക്ക് പോർഷനിൽ നമുക്ക് വരുന്നത് ആ ഒരു മിറർ വർക്ക് അതേപോലെ തന്നെ ഇവിടെ ഇവിടെ ആയിട്ട് വരുന്നുണ്ട്. ബാക്കി യോക്കിൻ്റെ താഴേക്ക് ഫുള്ളായിട്ട് ഫ്ലെയർഡ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഷോള് നമുക്ക് അവൈലബിൾ ആണ്, അതേപോലെ തന്നെ പാൻറ് അവൈലബിൾ ആണ്, ടോപ്പ് അവൈലബിൾ ആണ്. ടോപ്പ് വരുന്നത് 50 ഇഞ്ച് ലെങ്ത്തിലാണ്. ഓക്കെ, അപ്പോൾ രണ്ട് ഷെയ്ഡും ഒരു വ്യക്തിക്ക് തന്നെ എടുക്കാം കേട്ടോ, കാരണം രണ്ടും നല്ല ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നെക്ക് പോർഷൻ തന്നെ ഒരു വി ആണ്, ഇതിൻ്റെ ഒരു വേറെ തന്നെ റൗണ്ട് ആണ് വരുന്നത്. ഇതിൻ്റെ പുറകിലും ഇങ്ങനെ വരുന്നുണ്ട്. ആഫ്റ്റർ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ടുള്ള ഇതും ഡോറീസ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഓൺലി 995. S, M, L, XL സൈസിൽ അവൈലബിൾ ആണ്. ഓൺലി 50 ഇഞ്ച് പ്യുവർ കോട്ടൺ ആണ്, സൈഡ് ഓപ്പൺ അല്ല. സൂപ്പർ ആയിട്ടുള്ള ഒരു അനാർക്കലി സെറ്റ് ആട്ടോ.
ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എത്ര പ്രൈസിലായിരുന്നു നമ്മളന്ന് ചെയ്ത്? 1595 അല്ലേ? ബെസ്റ്റ് ഓഫറിൽ സെയിം പ്രൊഡക്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് തരുന്നത് 1395. എങ്ങനെ? 1395 കേട്ടോ. അപ്പോൾ ഇത് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. 46 ഇഞ്ച് ലെങ്ത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു സോഫ്റ്റ് ജോർജറ്റ് ആണ്. ഷോള് വരുന്നത് നമുക്കൊരു ഷിഫോണും ജോർജറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കിടിലൻ ഷോളാട്ടോ. അപ്പോൾ ഇതിന്റെ ഷെയ്ഡ് നോക്കിയാൽ നല്ല പ്യുവർ ഡാർക്ക് ബ്ലാക്കിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡ് ഷോൾ വരുന്നുണ്ട്. അതുപോലെ ഒരു മജന്ത ഷെയ്ഡ് ഷോൾ വരുന്നുണ്ട്. ഈ യെല്ലോ ആയിരിക്കുമ്പോൾ നമുക്ക് അതിലെ ത്രെഡ് ജസ്റ്റ് ഇവിടെ മാത്രം ഒരു യെല്ലോ വരും. മജന്ത ആകുമ്പോൾ അതേപോലെ തന്നെ ഇതിൽ വരും. പിന്നെ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നമ്പർ 1 ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഇത്. അപ്പോൾ ഷോളൊക്കെ വേറെ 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 ലെവലാട്ടോ കണ്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇതുപോലെ ഫുൾ വർക്ക് ഉണ്ട്, ഈ സൈഡിൽ ഇതുപോലെ വർക്ക് ഉണ്ട്. ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കിഡിലൻ പ്രൊഡക്റ്റ് തന്നെ പറയാം കേട്ടോ. പാൻറ് വരുന്നത് നമുക്ക് ഇതുപോലെയാണ്. പുറകിൽ മാത്രം നമുക്ക് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് അത്യാവശ്യം നല്ല തടമുണ്ട്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് ഫുൾ വർക്ക് ഉണ്ട്, ഫ്രണ്ടിൽ മാത്രം. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിൽ ദാമം വർക്ക് വരുന്നുണ്ട് കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ഈ ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല രസമായിട്ട് എയിമായിട്ട് ചെയ്ത് താഴെ ഒരു ദാമം വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അപ് ടു here ആയിട്ട് നമുക്കിതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. പ്യുവർ ബ്ലാക്ക് ആണ്, നിറച്ച ബ്ലാക്ക് അല്ല, പ്യുവർ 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 ഡെപ്തുള്ള ഡാർക്കുള്ള സൂപ്പർ ബ്ലാക്ക് തന്നെ കേട്ടോ നമ്മളിതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത് XL XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ 1395 നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഓഫറിൽ പുതിയ പ്രൊഡക്റ്റ് വരുന്നു കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ടോപ്പും പാൻറ്റും അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു ഷിഫോണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു സൂപ്പർ ഷോൾ കേട്ടോ. ഈ ഓഫറൊന്നും നഷ്ടമാക്കരുത്. പുതിയ പുതിയ അടിപൊളി കിഡിലൻ പ്രോഡക്റ്റുകളാണ്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെയും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ അതിൻ്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാന്നുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്നവരെ, നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസ്ട്രിക്റ്റ് അതിലൊന്ന് കമൻ്റ് ആയിട്ട് അയക്കണം. പിന്നെ പ്ലേസും കൂടിയിട്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് നമുക്ക് കൂടുതലും ഏത് ഭാഗത്തു നിന്നുള്ളവരാണ് ഇത് കാണുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒരു ഇത് അറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് അതൊരു ഇല്ലല്ലോ, അപ്പൊ ജസ്റ്റ് ഒന്ന് അതൊന്ന് കമന്റ് ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ആരും മിസ് ചെയ്യണ്ട. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറിലേക്ക് പോവില്ല. ഏറ്റവും ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ അപ് ടു ഡൗൺ വരെ നമ്മൾക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ടീഷർട്ടോ മറ്റുള്ളതൊക്കെ പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ പെയർ ചെയ്യാം. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. സ്ലീവിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ബട്ടൺസ് ഇട്ട് ലോക്ക് ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട്. പുറകുവശം ഇതുപോലെയാണ് വരുന്നത്.
ജസ്റ്റ് രണ്ട് പോക്കറ്റ് കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒരു ബട്ടൺസ്, ഫുള്ളായിട്ട് ബട്ടൺസ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നോക്കിയാൽ എന്ത് രസം കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഷർട്ട്. ഇതിലേക്കൊരു ജെഗിനോ ജീനോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇട്ടിട്ട് പെയർ ചെയ്യാം കേട്ടോ. സൈഡ് നമുക്കിതിൽ ഓപ്പൺ അല്ല. ഫീഡിങ് പർപ്പസിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകില്ല, നല്ല ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തന്നെ തരാം. ഒരുപാട് ലോങ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. Complaints no, never. Okay, അപ്പോൾ XL XXL ഒരു 46 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 995 കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. Then second shade നമുക്ക് ബ്ലാക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എന്താ അതിന്റെ ഭംഗി നോക്കിയാൽ. അപ്പോൾ അതിന്റെ ഒരു ക്യൂട്ടായിട്ട് റിയൽ ഷെയ്ഡ് നിങ്ങൾക്ക് കാണണം അല്ലേ? ഇതേ ഫുള്ളായിട്ട് കണ്ടോളൂ. കണ്ടോ, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതാണ് ഈ ഷെയ്ഡ് വരുന്നത്. ആൻഡ് വൺ മോർ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആവുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ സ്ലീവ് അവൈലബിൾ ആണ്. ഓക്കെ, സ്ലീവിൽ നമുക്ക് ലൈനിങ് സംതിങ്, സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഇതിൽ ഇപ്പോൾ ലൈനിങ് കണ്ടു, ഓക്കെ, പക്ഷേ നമുക്ക് ബ്ലാക്കിൽ ലൈനിങ് അവൈലബിൾ അല്ല. ബ്ലാക്കിൽ ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഓക്കെ, ബ്ലാക്ക് പിന്നെ ട്രാൻസ്പെറൻ്റ് ആവില്ല. ഓക്കെ, പക്ഷേ നല്ല ഡെപ്തുള്ള മെറ്റീരിയൽ ആട്ടോ, അതിൽ നമുക്കൊരു ഉറപ്പ് തരാം. പിന്നെ ഈ മെറ്റീരിയലിൽ സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ 995 XL സൈസിൽ 46 45 ലെങ്ത്തിൽ ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 995. ഫീഡിങ് പർപ്പസിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടോപ്പ് വിത്ത് ഷോൾ നിങ്ങൾക്ക് ആപ്റ്റ് ആട്ടോ. നോക്കിയേ, ബട്ടൺസ് ആണ്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ് ടു ഡൗൺ ആയിട്ട് നമുക്ക് ഇതിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? പറ്റും. ഓക്കെ, അപ്പോൾ താഴെ വരെ നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം. നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. സ്ലീവ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ് എന്നുള്ളത് 1195 മാത്രമേ ഉള്ളൂ കേട്ടോ. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. 1195-ല് XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഷോളും ഈ സെയിം മെറ്റീരിയലിൽ, സെയിം പ്രിന്റിൽ, same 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 കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഇത്രയും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി 1195-ല് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക്. ഷോളിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ലേസ് വർക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മറുപുറം ഇല്ല, മറുപുറം ഇല്ല കേട്ടോ. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറിലേക്ക് പോലെ ലോങ് ലൈഫ് കിട്ടുന്ന ഒരു ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. ഗ്യാരണ്ടിയോട് കൂടി നിങ്ങളിലേക്ക് തരാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത് 1195-ല് 52 53 ഇഞ്ച് ലെങ്ത്തിൽ XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. ഒരു കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് എന്നുള്ളത് ഇതാട്ടോ. കാണുന്നുണ്ട്, തുടക്കം മുതലേ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതേ ആ ഒരു സെയിം സംഭവം, first shade then second shade, same material same product, same material same പ്രിന്റിൽ തന്നെ നമുക്ക് വിത്ത് ബെൽറ്റിൽ നമുക്ക് വിത്തൗട്ട് ആയിട്ട് ഫീഡിങ്ങും അല്ല ഓപ്പണും അല്ലാത്തൊരു ഓപ്ഷനും ഉണ്ട്. നമുക്കിത് ബെൽറ്റ് ഇതിൽ അവൈലബിൾ ആണ്, അഡ്ജസ്റ്റബിൾ ആണ്, XL XXL ആണ്. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് നമുക്ക് ഒരു XL XXL 55 inch length വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് നോർമലി വരുന്ന ലൈനിങ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ പുറകുവശത്ത് നമുക്ക് ഇതിൽ ഒരു ബട്ടൺ ആണ്, അത് ലോക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഒരു സിബ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ അതിലും ഹാപ്പി ആയിരിക്കും.
ഇതേ ഷോളിൽ ഇത് ലൈറ്റായിട്ട് ആ ഒരു ലേസ് വർക്ക് കടന്നു പോകുന്നുണ്ട്. 1195, XL XXL size, 54-55 ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിലിവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നും അല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഒരു സംഭവം. പുറകുവശത്താണെന്നുണ്ടെങ്കിൽ വേറെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതേ ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു വൃത്തിയില്ല കേട്ടോ. കാരണം നമുക്കത് മെയിനായിട്ട് വല്ലാണ്ടൊന്നും സെയിലാവുന്നില്ല. ഈ ഒരു ഫ്രില്ലും ഫ്ലീറ്റ്സും ഉള്ളതൊക്കെ തന്നെയാണ് നല്ല രീതിയിൽ നമുക്ക് സെയിലാവുന്നത്. ആരൊക്കെ എന്തൊക്കെ തടി തോന്നുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വൺ ഹിറ്റായിട്ട് പോകുന്നത് ഒരു ഗ്യാദേഴ്സ്, നയറാകട്ട്, അതൊക്കെ തന്നെയാണ് നമുക്ക് മെയിനായിട്ട് സെയിലാവുന്നത്. അപ്പൊ ഈ മച്ചാന്റെ പേര് ഇവളാട്ടോ. ഇതാണ് ഇതിന്റെ പേര് വരുന്നത്, സെയിം രണ്ട് ഷെയ്ഡിൽ കേട്ടോ. ഓക്കെ, അപ്പൊ ഇഷ്ടമുള്ളവർ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, മെസ്സേജ് അയച്ചോളൂ, പ്രോഡക്റ്റ് വീട്ടിലെത്തും. ആ ഇവരൊക്കെ ഇതിലേക്കുള്ളതാണ്, ഒരു ജാതകമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ. Then second വരുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും തുടക്കം മുതൽ അല്ലേ? നമുക്കിതിൽ എത്ര ഷെയ്ഡ്സ് ഉണ്ട് നോക്കിയാൽ കഫ്താനിലെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ ഇത് കണ്ടോ. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല രസമായിട്ട് നല്ലൊരു അഴകോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് വേറെ ആട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ഇന്ന് അവൈലബിൾ ആവുന്നത് LXL, XXL, 3XL സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത്. 895-ൽ ഒരു 38-39 ഇഞ്ച് ലെങ്ത്തിൽ ഫസ്റ്റത്തെ രണ്ട് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഇതേപോലെ തന്നെ ഇതൊരു ബനിയൻ സ്റ്റഫ് പോലെ നല്ല രീതിയിൽ ഇങ്ങനെ പോയിക്കോളും. കണ്ടോ സ്ലീവ് കണ്ടോ, നല്ലൊരു വേർത്ത് ആയിട്ടുള്ള ഒരു പ്രൈസ് തന്നെ കേട്ടോ. 895-ല് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നോർമൽ ഇന്ത്യൻ പ്രൊഡക്റ്റ് അല്ല. കണ്ടോ പുറകുവശത്തെ ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്, ഇതിലും ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്, ഇതിൽ അവരെ വേറെ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇത്, then second shade നമുക്ക് ഇത് വരുന്നുണ്ട്, തേർഡ് ഷെയ്ഡ് നമുക്ക് ഇത് വരുന്നുണ്ട്, ഫോർത്ത് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്, ഫിഫ്ത്ത് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്, ആൻഡ് സിക്സ്ത് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും, കിടിലൻ ഓഫർ വരും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നിങ്ങളില്ലെങ്കിൽ നമ്മൾ ഇല്ല. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.